10-14 ദിവസം കൊണ്ട് തന്നെ എനിക്ക് full monitization ആക്കി തന്ന, ഇത് അത്ര വലിയ കഷ്ടപ്പാടുള്ള പരിപാടിയൊന്നും അല്ല. ഇപ്പൊ തന്നെ എൻ്റെ full monitization ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് മാത്രമാട്ടോ എനിക്കിപ്പോൾ ഈ 4000 വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയത്. ഹായ് ഗായ്സ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു വീഡിയോ ആട്ടോ. മാഷല്ല, നമ്മുടെ ചാനല് ഹാഫ് അല്ല, full monitization ആയിട്ടുണ്ട്. 4000 വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ആയി. അതുപോലെ ഒരു 4K subscribers ആയിട്ടുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ, എനിക്കിത് വലിയ കാര്യം കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു ഹാഫ് മോണിറ്റൈസേഷൻ ആയിട്ട് കുറച്ച് മാസങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിലേക്ക് വീഡിയോസ് ഒന്നും ഒരുപാട് ഇടലായിരുന്നു, ഷോർട്സ് ഒക്കെ ആയിരുന്നു കൂടുതൽ ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷെ വാച്ച് അവേഴ്സ് ആവാൻ ലോങ് വീഡിയോ തന്നെ വേണമായിരുന്നല്ലോ. ലോങ് വീഡിയോ ഇടണേനാണെങ്കിൽ ഒരുപാട് വാച്ച് അവേഴ്സ് കയറണോ ഇല്ലായിരുന്നു. അങ്ങനെ പിന്നെ 79Kയുടെ ഒരു വീഡിയോ ഒരു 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 വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ കേട്ടോ എനിക്കൊരു 3000 വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ആക്കിയത്. പിന്നെ എനിക്ക് ലൈവ് പോയി കേട്ടോ. ഈ 4000 കംപ്ലീറ്റ് ആക്കാൻ സാധിച്ചത് എനിക്ക് ലൈവ് പോയിട്ട് തന്നെയായിരുന്നു കേട്ടോ. അതിന് എനിക്ക് thanks, ഒരുപാട് thanks പറയാനുള്ളത്. എന്നെ അറിയാവുന്നവരെക്കാളും കൂടുതൽ ഞാൻ ഇതുവരെ കണ്ടിട്ട് പോലില്ലാത്ത ഒരുപാട് നല്ല ഫ്രണ്ട്സ് ഉണ്ട് അവർക്കാട്ടോ. ഫുൾ ഫുൾ ക്രെഡിറ്റ് അവർക്കാട്ടോ. കാര്യം നമ്മൾ നമ്മുടെ ചുറ്റുമുള്ളവർ മാക്സിമം നമുക്ക് പ്രഷർ തരാനേ ശ്രമിച്ചിട്ടുള്ളൂ. കാര്യം ലൈവ് ഒന്നും പോണത് എൻ്റെ ഫാമിലിക്കോ എന്നെ അറിയാവുന്നവർക്കോ ഒന്നും ഇഷ്ടമില്ലാത്തൊരു കാര്യമായിരുന്നു. പക്ഷെ ലൈവ് പോയാലേ എൻ്റെ ചാനൽ ഈ ഒരു മാസം കൊണ്ട് കംപ്ലീറ്റ് 4000 വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ആക്കാൻ പറ്റുള്ളൂ എന്ന് എനിക്കറിയായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഇതിൻ്റെ എവിടെയെങ്കിലും കൊടുക്കാം കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു ലോങ് വീഡിയോ നമ്മൾ ഒരു രണ്ടാഴ്ച കഷ്ടപ്പാട് പെട്ടിട്ടൊരു വീഡിയോ ഇട്ടാലും കൂടി വന്ന ഒരു 1000 300-ഓ പേര് കാണുമായിരിക്കും. അതിനൊരു 10ഓ 15, കൂടി വന്ന 10ഓ 15ഓ വാച്ച് അവേഴ്സായിരുന്നു കയറിക്കൊണ്ടിരുന്നത്. എന്നാൽ ഒരു ലൈവ് ഞാനൊരു 2ഓ 3ഓ മണിക്കൂർ അടുപ്പിച്ച് ചെയ്യുമ്പോൾ എനിക്കതിനകത്ത് ഒരു 140 വാച്ച് അവേഴ്സ് വരെ കയറിയ ലൈവ് ഉണ്ടായിട്ടുണ്ട്. മാഷല്ല, ഞാൻ വിചാരിച്ചത് ഒരു 2 മാസമെങ്കിലും എടുത്താലാ ഈ 4000 വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ആക്കാൻ പറ്റുള്ളൂ എന്നായിരുന്നു. പക്ഷെ അൽഹംദുലില്ല, ഒരു 10-12 ലൈവ് ഇട്ടപ്പോൾ തന്നെ എൻ്റെ full monitization ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ അൽഹംദുലില്ല, ഭയങ്കര ഹാപ്പി കേട്ടോ. പിന്നെ ഒരുപാട് ഒരുപാട് ആളുകൾ തടസ്സം നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ലൈവ് ചെയ്യല്ലേ, ചെയ്താൽ തന്നെ കൂടി വന്ന ഒരു 10 മിനിറ്റിക്ക് 15 മിനിറ്റ്, ഈ 15 മിനിറ്റ് ഒന്നും നിന്നിട്ട് നമുക്കൊരു കാര്യമില്ലായിരുന്നു. കാര്യം എന്താ വെച്ചാൽ പിന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റില്ലായിരുന്നു. ഒരുപാട് നല്ല ഫ്രണ്ട്സ് എന്നെ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു. ഞാൻ ഇതുവരെ കണ്ടിട്ട് പോലും ഇല്ലാത്ത കുറേ നല്ല ആളുകൾ. ഒരു നേരം നമ്മളിപ്പോൾ ലൈവിൽ കയറാൻ കുറച്ച് താമസിച്ചാൽ പോലും എന്തേ കാണാത്ത എന്തേ കാണാത്തേന്ന് പറഞ്ഞുകൊണ്ട് കമൻ്റ് ഇട്ട് അങ്ങനെ നമുക്ക് ഫുൾ സപ്പോർട്ട് ഫുൾ വൈബായിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. മാഷല്ല, അതുകൊണ്ട് മാത്രമാട്ടോ എനിക്കിപ്പോൾ ഈ 4000 വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയത്.
അൽഹംദുലില്ലാ. എനിക്ക് എന്നാ പറയണ്ടേ, ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഇത് ജസ്റ്റ് എല്ലാവരും ഒന്ന് അറിയിക്കാന്ന് ഓർത്ത് ജസ്റ്റ് ഒരു വീഡിയോ ഇടുന്നതാണ്. എനിക്ക് ലൈവ് ചെയ്ത് ഇപ്പം അത്യാവശ്യം ഒരു പാങ്ങായിട്ടുണ്ടെങ്കിലും ഇങ്ങനെ വീഡിയോ എടുത്തെനിക്ക് ശീലമില്ല കേട്ടോ. അപ്പൊ ഒരുപാട് അപാകതകൾ പറ്റിയിട്ടുണ്ടാവും. പിന്നെ ഒരുപാട് എക്സ്പ്രഷൻ ഇട്ട് എക്സ്പ്രഷൻ ഇട്ട് തന്നെ വർത്താനം പറയണത്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്ത് ഈ 10-14 ദിവസം കൊണ്ട് തന്നെ എനിക്ക് full monitization ആക്കി തന്ന എന്നെ സപ്പോർട്ട് ചെയ്ത എന്റെ ചങ്കുകൾക്ക് ഒരുപാട് thanks. പിന്നെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഈ മോണിറ്റൈസേഷൻ ആയത് ഞാൻ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇവിടെ വന്ന് ലൈവിൽ വന്ന് നമുക്ക് ഒരു സപ്പോർട്ട് തന്നില്ലെങ്കിൽ ഇവർ കാണുന്നുണ്ട് നമുക്ക് നെഗറ്റീവ് പറയണ നമ്മുടെ വീട്ടിൽ വന്നിട്ടാണെങ്കിലും അത് ചെയ്യിക്കല്ലേ, ലൈവ് ചെയ്യിക്കല്ലേ അങ്ങനെ പറയണവർ നമ്മളെ ഫുൾ വാച്ച് ചെയ്യണ്ടായിരുന്നു. അങ്ങനെ അവരുടെ വാച്ചവേഴ്സും കെയറുണ്ടായിരുന്നു. പഠിച്ചവൻ്റെ അനുഗ്രഹം കൊണ്ട് അവരുടെ വാച്ചവേഴ്സ് വേറെ ഒരു ഉപകാരം ഇല്ലെങ്കിലും അവരുടെ വാച്ചവേഴ്സ് നമുക്ക് കയറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ ആളുകൾ തന്നെ എന്നോട് പിന്നെ മോണിറ്റൈസേഷൻ കിട്ടിയെന്ന് ഞാൻ ലൈവിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അയ്യോ ഞങ്ങളുടെ സപ്പോർട്ട് ഫുള്ളുണ്ടായിരുന്നു കേട്ടോ, ഞങ്ങൾ ദുആ ചെയ്യണ്ടായിരുന്നു കേട്ടോ എന്നൊക്കെ. ഒരുപാട് ആൾക്കാർ തഹജൂദ് നമസ്കരിച്ച് എന്തിനാ അങ്ങനെ സപ്പോർട്ട് ചെയ്തവരും ഉണ്ടായിരുന്നു കേട്ടോ. ഈ കൂടെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ തഹജൂദ് നമസ്കരിച്ചിട്ട് ദുആ ചെയ്തു എന്ന് പറഞ്ഞ പേരൊന്നും പറയല്ല, അല്ല അവരൊക്കെ ആത്മാർത്ഥമായിട്ട് നമുക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യം ഇത് അത്ര വലിയ കഷ്ടപ്പാടുള്ള പരിപാടിയൊന്നും അല്ല. ഈ ലൈവ് ചെയ്ത് വാച്ചവേഴ്സ് കയറ്റാൻ വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അതിൽ നെഗറ്റീവ് കണ്ട് നമ്മൾ എപ്പോഴും അതായത് ചെയ്യലേ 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 അതിൻ്റെ നെഗറ്റീവ് വശം മാത്രം നമ്മളോട് പറയുമ്പോൾ നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് കുറയും. പിന്നെ നമ്മൾ വിജയത്തിലേക്ക് എത്താൻ കുറേ കല്ലും മുള്ളൊക്കെ താണ്ടണം എന്ന് പറയും പോലെ അതൊന്നും മൈൻഡ് ചെയ്യാണ്ട് 10-14 ദിവസം അടുപ്പിച്ചങ്ങ് ചെയ്ത കാരണം എനിക്കതിൻ്റെ ഒരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട് അൽഹംദുലില്ലാ. ഈ 4000 വാച്ചവേഴ്സ് ഞാൻ ഈ ലൈവ് ചെയ്ത് കംപ്ലീറ്റ് ആക്കിയില്ലെങ്കിൽ എൻ്റെ ഈ ഹാഫ് മോണിറ്റൈസേഷനും കൂടെ പോയേനെ. പഠിച്ചതിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് അത് ഫുള്ളാക്കാൻ പറ്റി. ഇനി അടുത്തത് ഡോളർ കയറണമെന്ന് വെച്ച് ഡോളർ കയറുന്ന ഒരു പരിപാടിയുണ്ട് കേട്ടോ. അത് അത് എല്ലാം വഴിയെ റെഡി ആയിക്കൊണ്ടിരുന്നോളും. ഓക്കെ, അപ്പം ഇനി അടുത്തൊരു പുതിയൊരു വീഡിയോയിലേക്ക്, പക്ഷേ പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. അപ്പോൾ ടാറ്റാ.